നമസ്കാരം, നക്ഷത്രഫലം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 23 ബുധനാഴ്ച മകം നക്ഷത്രം. ബുധനാഴ്ച മകം നക്ഷത്രത്തിന് പിറന്നാളായിട്ട് വരുന്നതുകൊണ്ട് വരുന്ന ഒരു വർഷം എങ്ങനെയായിരിക്കുമെന്ന് ശ്രദ്ധിക്കാം. മകം നക്ഷത്രത്തിന് പൊതുവെ ഭേദപ്പെട്ട ഒരു കാലമാണ്. വളരെ നല്ലൊരു കാലം എന്ന് പറയാൻ പറ്റില്ല എങ്കിലും ഭേദപ്പെട്ട ഒരു കാലമായിരിക്കും 2019 എന്നുള്ളതിൽ സംശയം വേണ്ട. വർഷത്തിൻ്റെ അവസാന 4 മാസങ്ങളായിരിക്കും നേട്ടങ്ങൾ വരിക. മകനക്ഷത്രക്കാർക്ക് നല്ല ജോലി, വിദ്യാർത്ഥികൾക്ക് ഹയർ എഡ്യൂക്കേഷനുള്ള ഭാഗ്യം ഒക്കെ വർഷത്തിൻ്റെ അവസാന മാസങ്ങളിൽ ലഭിക്കും എന്നാണ് കാണുന്നത്. വിവാഹ കാര്യങ്ങൾക്കും മകനക്ഷത്രത്തിന് ഈ വർഷത്തിൻ്റെ അവസാന ഭാഗമായിരിക്കും ഏറെ നല്ലത് എന്ന രാശിസ്ഥിതി കാണിക്കുന്നു. സന്തോഷമായിരിക്കാം. പ്രോഗ്രാമിലേക്ക് ധാരാളം കത്തുകൾ ലഭിക്കുന്നുണ്ട്. കത്ത് മുഖേന മറുപടി എല്ലാ ദിവസവും ലഭിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കാം. കൊച്ചനിയൻ തോട്ടത്തിൽ ചൂടമേട്, ചെന്നൈ. 40 വർഷമായി മദിരാശിയിലാണ്. കുടുംബക്ഷേത്രമിരുന്ന സ്ഥലം വിറ്റു. മക്കൾക്ക് കൊടുത്തതിന് ശേഷമാണ് അത് വിറ്റത്. അവരത് പൊളിച്ചു മാറ്റുകയും ചെയ്തു. 17 വർഷമായി എൻ്റെ കുടുംബത്തിന് ഒരു ഉയർച്ചയുമില്ല, കുട്ടികൾക്ക് നല്ലൊരു സ്ഥിതിയുമില്ല. കിട്ടിയ പണം മുഴുവൻ ബിസിനസ്സിൽ മുടക്കി, അത് മുഴുവൻ നഷ്ടപ്പെട്ടു. ഈ ക്ഷേത്രം പൊളിച്ചു വിറ്റതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. ശ്രീ കൊച്ചനിയൻ്റെ നക്ഷത്രം പൂയമാണ്. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല. ക്ഷേത്രം പൊളിച്ചു മാറ്റി, സാരമില്ല. ഇനി പ്രത്യേക പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. പൂയം നക്ഷത്രത്തിന് ഈ വർഷം 2019 അനുകൂലമായിട്ടുള്ള സമയമാണ് എന്ന് മാത്രമല്ല, ആധ്യാത്മികമായിട്ട് ഈശ്വര ചിന്തയൊക്കെ കൂടുതൽ വരുന്ന ഒരു വർഷമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം പ്രത്യേക പ്രാർത്ഥനയുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള നേട്ടങ്ങൾ വരും. വ്യാഴാഴ്ചകളിൽ ശ്രീ വിഷ്ണു ക്ഷേത്ര ദർശനം, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ 48 മിനിറ്റ് ഒരു മുഹൂർത്തകാലം നിന്ന് പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണ അഷ്ടോത്തര ശതനാമാവലി അവിടെ നിന്ന് 9 പ്രാവശ്യം ജപിക്കുക. ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ജപിക്കുക. ഇപ്പോഴുള്ള പ്രയാസങ്ങളൊക്കെ നീങ്ങുന്നു മാത്രമല്ല, മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കും എന്നുള്ളതിലും സംശയം വേണ്ട. ഇനി രാശിഫലമാണ്. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. ചെറിയ സാമ്പത്തിക നേട്ടം എന്ന് പ്രതീക്ഷിക്കാം. ബിസിനസ് ആരംഭിക്കുവാൻ ആവശ്യമായിട്ടുള്ള പണം വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. ഈ ദിവസം കഴിയുന്നതിന് മുൻപ് മനസ്സിന് സന്തോഷിക്കാനുള്ള അവസരം വരാനുള്ള ഭാഗ്യവും കാണുന്നു.
ഇടവം രാശി, കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യത്തെ പകുതി ഭാഗം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ദിവസമാണ്. അധിക പണച്ചെലവ് വന്നാലും സാമ്പത്തിക നേട്ടം കാണുന്നു. വാഹനത്തിനോ ഗൃഹത്തിനോ അല്പം റിപ്പയറൊക്കെ വരാനുള്ള സാധ്യതയും ഇന്നുണ്ട്. മിഥുനം രാശി, മകയിര അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. വിദ്യാർത്ഥികൾ വിനോദം കുറച്ച് പഠനകാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുക. കൂട്ടുകെട്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സ്കൂളിലും കോളേജിലും ചെറിയ പ്രയാസങ്ങൾക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് സ്വയം നിയന്ത്രണം അത്യാവശ്യം. കർക്കിടകം രാശി, പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം ആയില്യം. പുതിയ വാഹനം വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള സാധ്യതയും ഇന്ന് കാണുന്നു. മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന അനുഭവങ്ങളും ഇന്ന് പ്രതീക്ഷിക്കാം. ചിങ്ങം രാശി, മകം പൂരം ഉത്രമാദ്യത്തെ കാൽഭാഗം. ദൂരയാത്ര, അല്പം അലച്ചിൽ ഇവയൊക്കെ വരുവാനുള്ള സാധ്യതയുണ്ട്. അധിക പണച്ചെലവിനുള്ളൊരു യോഗവും ഇന്ന് കാണുന്നു. അല്പമൊരു ടെൻഷനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വിഷ്ണു പ്രീതി അത്യാവശ്യം വരുത്തുക. കന്നിരാശി, ഉത്തര അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യത്തെ പകുതി ഭാഗം. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവാക്കുന്ന ഒരു ദിവസമാണ്. മനസ്സിന് വൈകാരികമായ കാരണങ്ങൾ കൊണ്ട് അല്പം ടെൻഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഓഫീസിലും ചെറിയ പ്രയാസങ്ങൾ വരാമെങ്കിൽ തന്നെയും ദിവസം കഴിയുന്നതിന് മുൻപ് സന്തോഷിക്കുവാനുള്ള അവസരം ലഭിക്കും. തുലാം രാശി, ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി വിശാഖമാദ്യത്തെ മുക്കാൽ ഭാഗം. സാമ്പത്തിക നേട്ടം ഇന്ന് കാണുന്നു. വിദേശവുമായി ബന്ധപ്പെടുവാനുള്ള ഭാഗ്യമുണ്ട്. അനുകൂലമായിട്ടുള്ള വാർത്ത കേൾക്കുവാനുള്ള യോഗവും കാണുന്നു. വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം തൃക്കേട്ട. അധിക പണച്ചെലവിനുള്ള സാധ്യത. ഗൃഹം മോടി പിടിപ്പിക്കുവാനായി പണം ചെലവാക്കുവാനുള്ള ഒരു യോഗം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള ഭാഗ്യവും ഇന്ന് കാണുന്നുണ്ട്. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. അല്പമൊരു ടെൻഷൻ കാണുന്നു. ഉറക്കക്കുറവിനുള്ള ഒരു സാധ്യതയുമുണ്ട്. എന്നാലും സാമ്പത്തിക നേട്ടം ഇന്ന് പ്രതീക്ഷിക്കാം. മകരം രാശി, ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യത്തെ പകുതി ഭാഗം. സാമ്പത്തികമായിട്ടുള്ള നേട്ടം, ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യം, ജോലിയിൽ പ്രമോഷൻ ഇവയ്ക്കുള്ള യോഗമുണ്ട്. എങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
കുംഭം രാശി, അവിട്ടം അവസാനത്തെ പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. ജോലി സ്ഥലത്ത് ചെറിയ ടെൻഷനും പ്രയാസങ്ങളും അധിക പണച്ചെലവ്, ദൂരയാത്ര, അലച്ചിൽ ഇവയ്ക്കുള്ള സാധ്യതയുണ്ട്. എങ്കിലും ദിവസം കഴിയുന്നതിന് മുമ്പ് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം, പ്രത്യേകിച്ച് ചെറിയ ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക്. മീനം രാശി, പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി രേവതി. വീട് പണിക്കും വീട് പണി ആരംഭിക്കുവാനും ഭാഗ്യമുള്ള ഒരു ദിവസമാണ്. ഇതിനാവശ്യമായിട്ടുള്ള ലോൺ, ക്രെഡിറ്റ് സൗകര്യങ്ങൾ ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. വിവാഹാലോചനകൾ വരുവാനുള്ള യോഗവും ഇന്നുണ്ട്.